എറണാകുളം പറവൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് സ്ത്രീ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ മകൾ ദീപയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ദീപയും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്ന് മരിച്ച ആശയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ദീപയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി. പ്രതികളായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപും ഭാര്യ ബിന്ദുവും ഒളിവിലാണ്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഈ ദീപയ്ക്ക് എങ്ങനെയാണ് ഈ കേസുമായി ബന്ധം? ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്നും തുടരും. ഒപ്പം തന്നെ ഒളിവിലുള്ള പ്രതികൾക്കായുള്ള തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
എന്നിവരുടെ മകളായ ദീപയെ എറണാകുളം കലൂരിലുള്ള അവരുടെ അഭിഭാഷ അവര് അവരുടെ ഭർത്താവിന്റെ സ്ഥാപനത്തിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത സമയത്ത് ഇവരുടെ അഭിഭാഷകരടക്കം വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ ഉയർത്തിയിരുന്നത്. അതായത് ഇവർ ഈ കേസിൽ എങ്ങനെ പ്രതിയാകുമെന്നായിരുന്നു അഭിഭാഷകരുടെ അപ്പോഴത്തെ ചോദ്യം. പക്ഷേ ഈ മരിച്ചയാളുടെ ബന്ധുക്കൾ അത് കൃത്യമായി തന്നെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതായത് പ്രദീപും ബിന്ദുവും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയ സമയത്ത് ഇവരുടെ മകളും ഇവരോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും മകളും ഇവരെ ഭീഷ ആശയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും പോലീസിന് ആശയുടെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഇവരെ കേസിൽ പ്രതി ചേർക്കുകയും ഇവർക്കെതിരെയും ഈ മകളായ ദീപയ്ക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കൂടി വകുപ്പ് ചുമത്തിയിട്ടുമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദീപയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. മുനമ്പം ഡിവൈഎസ്പി അടക്കമുള്ള നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ദീപയെ കൃത്യമായി വിശദമായി തന്നെ ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അത് അതിൽ കൂടുതലും നേരിട്ടാണ് പണം നൽകിയിരിക്കുന്നത്.
ശരി.
അതുകൊണ്ട് തന്നെ കൃത്യമായി നിലവിൽ പ്രതികൾ ഒളിവിലാണുള്ളത്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും തുടരുന്നുണ്ട്. അനീഷ.